അഞ്ചു കോടി രൂപ മുടക്കിൽ നിർമ്മിച്ച റോഡ് ഉദ്ഘാടനത്തിന് മുമ്പേ തകർന്ന സംഭവം വിവാദമായതിനു പിന്നാലെ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ട് കരാറുകാരൻ. കഴിഞ്ഞ ദിവസം തകർന്ന റോഡിന്റെ ഭാഗങ്ങളിൽ മണൽ ചാക്കുകളും കല്ലുകളും നിറച്ചു. കനത്ത മഴയിൽ ഈ കല്ലുകളും ചാക്കുകെട്ടുകളും ഒഴുകി വീണ്ടും കൃഷിയിടങ്ങളിലേക്ക് എത്തുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിഷയത്തിൽ കളക്ടർക്കും പൊതുമരാമത്ത് മന്ത്രിക്കും നാട്ടുകാർ പരാതിയും നൽകി.
കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലാണ് കിലോമീറ്ററിന് ഒരു കോടി രൂപ മുടക്കിൽ പണിതീർത്ത എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ് തകർന്നത്. ആവശ്യമായ രീതിയിൽ ഐറിഷ് ഓടകൾ നിർമ്മിക്കാത്തതും അശാസ്ത്രീയമായ രീതിയിൽ പണികൾ തീർത്തതുമാണ് റോഡ് തകരുവാൻ കാരണമായത്. സംഭവം വിവാദമായതിനു പിന്നാലെ കരാറുകാരൻ മണൽച്ചാക്കുകളും കല്ലും കൊണ്ടിട്ട് തകർന്ന ഭാഗം നികത്തുകയായിരുന്നു. എന്നാൽ ഇത് ശാശ്വത പരിഹാരമല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നമ്മൾ അന്ന് റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ അതിൻ്റെ ഒരു ഇഫക്റ്റ് ഉണ്ടായി എന്ന് പറയാൻ പറ്റുന്നത് ഇപ്പോൾ കൊണ്ടുവന്ന് ഈ കല്ലിട്ടതും പിന്നെ ഈ റോഡിൻ്റെ ഈ മുകൾ ഭാഗമെല്ലാം മണൽച്ചാക്കുകൾ സൈഡിൽ കൂടി അടുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ കല്ലൊക്കെ ചുമ്മാ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും ശരിക്കും നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പരിപാടിയാണ്. ശരിക്കും ബി എം ബി സി നിലവാരം എന്ന് പറയുന്നത് ഇതാണോ? ഇങ്ങനെ കല്ലിട്ട് ഓട നികത്തുകയും ഒക്കെ ചെയ്യുന്നതാണോ ബി എം ബി സി നിലവാരം? അതുപോലെ തന്നെ ഐറിഷ് ഓട, ഇതാണോ ഐറിഷ് ഓട എന്ന് ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ആൾക്ക് എന്ത് മറുപടി പറയാനുണ്ട്? ഈ അഞ്ച് കോടി രൂപയ്ക്കകത്ത് എന്തെന്നാണ് ഈ കോൺക്രീറ്റ് റോഡ് വേണ്ട എന്ന് ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ആ പണം നമുക്ക് വീതിച്ചെടുക്കാമെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അതിന് പണം വാങ്ങുമോ? ഈ നാട്ടുകാരുടെ പ്രതിനിധികൾ അങ്ങനെ ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മളറിയാവുന്നതാണ്, റോഡിൽ അഞ്ച് കോടി മുടക്കിയാൽ അതിലൊരു പകുതി ശതമാനം, ആ പകുതി തുകയെ റോട്ടിൽ മുടക്കുന്നുള്ളൂ എന്നാണ് പറയുക. നമുക്ക് അതിൻ്റെ സത്യാവസ്ഥ അറിയത്തില്ല. ഏതായാലും ഉദ്യോഗസ്ഥന്മാർക്ക് പലർക്കായിട്ട് വീതിക്കുന്ന തുകകളൊക്കെ ഇതിൽ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ റോഡ് ഇങ്ങനെ ചുമ്മാ കല്ലിട്ട് ഓട കെട്ടാതെ പോയി കഴിഞ്ഞാൽ ഈ മണ്ണ് സൈഡ് ഭിത്തിയെല്ലാം ഇടിഞ്ഞിടിഞ്ഞ് പിന്നെ വർഷങ്ങൾ ഓരോ മാസം മഴ പെയ്യുമ്പോൾ ഈ മണ്ണെല്ലാം ഇടിഞ്ഞിടിഞ്ഞാണ് പോകുന്നത്. എന്ത് നഷ്ടമാണ് വരിക?
വിഷയത്തിൽ നാലോളം ആക്ഷൻ കൗൺസിലുകൾ വിവിധ മേഖലകളിൽ രൂപീകരിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിലവിൽ കളക്ടർ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നിവർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ആക്ഷൻ കൗൺസിലുകളുടെ നേതൃത്വത്തിൽ മാസ് പെറ്റീഷൻ സമാഹരിച്ച് മുഖ്യമന്ത്രിക്ക് നൽകുവാനാണ് നാട്ടുകാരുടെ നീക്കം. News bureau, Udumbanchola.